നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ അത്തക്കളാണ് ഇത്, കണ്ടോ? നമ്മൾ അത്തക്കളം ഇതിപ്പോൾ തിണ്ണേമലാണ് ഇട്ടിരിക്കണത്. അത് സാധാരണ നമ്മൾ നിലത്ത് മുറ്റത്ത് മെഴുകിയിട്ടൊക്കെയാണ് ഇടുക. ഞാനിപ്പോൾ ഇതിങ്ങനെ ഇട്ടിരിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അർജുൻ നമ്മുടെ നായക്കുട്ടൻ ഓടിയിട്ട് നാശാക്കും. അത് അവൻ എത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ തന്നെ കയറി നോക്കും, പക്ഷെ വൃത്തികേടാക്കില്ലേ. നിലത്തായിട്ടങ്ങനെ വെച്ചാൽ അവനൊക്കെ മാന്തി അത് നാശാക്കി കളയും. അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടിരിക്കണത്. മൂലം, പൂരാടം, ഉത്രാടം അത്തക്കളം ചതുരത്തിലിടുക. പിന്നെ തിരുവോണത്തുനിന്ന് വീണ്ടും വട്ടത്തിൽ മെഴുകിയിട്ടാണ് അതിൽ തൃക്കക്കരയപ്പൻ വെക്കുക. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് നമ്മുടെ ഈ വ്ളോഗിൽ കാണിക്കുന്നത് മഹാബലിയുടെ നിവേദ്യം, മഹാബലിക്കുള്ള നിവേദ്യത്തിനുള്ള അട. അത് പലതരത്തിൽ ഉണ്ടാക്കണത് കാണിച്ചു തരാം ഞാൻ. അട പലതരത്തിൽ ഉണ്ടാക്കണത്, പക്ഷേ മഹാബലിയുടെ നിവേദ്യമാണ് ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള അട. ആദ്യം മഹാബലിക്കുള്ള നിവേദ്യം തന്നെ നമുക്ക് തയ്യാറാക്കാം. അതിന് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, മഹാബലിക്കുള്ള നിവേദ്യത്തിൽ ഒന്നും പാചകം ചെയ്ത സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് വറുക്കാത്ത അരിപ്പൊടിയാണ് ആവശ്യം. കണ്ടോ, ഇതുപോലെ നൈസായിട്ടുള്ള പൊടി വേണം. അതിലേക്ക് ഏലക്കൊന്നും പാടില്ല. അതുപോലെ തന്നെ പിന്നെ അതിലേക്ക് വേണ്ട സംഗതിയാണ് ഉപ്പ് പാടില്ല. പഴം പഴം അധികം പഴുത്തിട്ടില്ല എൻ്റെ, അതുകൊണ്ട് ചിലർ പുഴുങ്ങിയ പഴം എന്നൊക്കെ പറയും. പുഴുങ്ങിയ പഴം പാടില്ല, കാരണം ഒരു പ്രാവശ്യം പാചകം ചെയ്തത് നമ്മൾ വീണ്ടും നിവേദ്യത്തിന് വേണ്ടി എടുക്കാൻ പാടില്ല. അതുകൊണ്ട് പച്ച തന്നെ വേണം. അപ്പം പച്ച നേന്ത്രപ്പഴം തന്നെ വേണം. നേന്ത്രപ്പഴമാണ് ഇതിൽ പ്രധാനം. അതിനി അതില്ലാത്തവരാണെങ്കിൽ ചെറുപഴമോ ഞാലിപ്പൂവൻ പഴം നല്ലതാണ്, അങ്ങനെയൊക്കെ എടുക്കാം. നേന്ത്രപ്പഴമാണ് ശരിക്കും വേണ്ടത്. ഇത് അരി കളഞ്ഞ് അതിൻ്റെ ഉള്ളിലുള്ള അരി കളഞ്ഞിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഉപ്പിടാനും പാടില്ല. നമുക്ക് ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ആദ്യം കുറച്ച് വെള്ളം അധികമായാലും സാരില്ല, നിങ്ങളത് ശ്രദ്ധിച്ചോളൂ. വല്ലാതെ കുറയരുത് വെള്ളം, കുറച്ച് അധികമായാലും കുഴപ്പമില്ല, നമുക്ക് ഈ അടയിലേക്ക് കുറയാൻ പാടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു വിധം കട്ടയായിട്ട് ഞാൻ അടിച്ചെടുത്തിരിക്കുന്നത് ആ പഴം ചേർക്കാം. ഇതിങ്ങനെ കുറുകി വന്നിട്ട് ഇത്ര പാകം മതി. കണ്ടോ, ഇത് വല്ലാണ്ട് ലൂസും ആവണ്ട, വല്ലാണ്ട് കട്ടിയാവണ്ട, നമുക്ക് പരത്തുകയും കൂടി വേണ്ട. ഇതിങ്ങനെ നടുക്കൊഴിക്കുക. നടുക്കൊഴിച്ച് വെറുതെ ഇതിങ്ങനെ ഒന്ന് പതുക്കെ സ്പ്രെഡ് ചെയ്യുക. തുമ്പത്തേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇതാ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്യുക.
ഇനി നമുക്ക് ഇതിങ്ങനെ മടക്കാം. മടക്കിയിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. പിന്നെ പ്രധാന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം രണ്ടെണ്ണം ഇത് ഉണ്ടാക്കിയെടുക്കണം. ഈ മഹാബലിക്കുള്ള അടയായാലും നമ്മൾ ആ സാധാരണ ഉണ്ടാക്കുന്ന അടയായാലും ഈ ഓണത്തിൻ്റെ സംഭവം ആയതുകൊണ്ട് അതിനൊക്കെ ഒരു ചിട്ടയുള്ളതുകൊണ്ട് മഹാബലിക്കുള്ള അട നമുക്ക് രണ്ടെണ്ണം ഉണ്ടാക്കാൻ ആദ്യം തന്നെ അത് തന്നെ വെക്കാം. ഇത് ചൂടായി കിടക്കുന്ന ഇഡ്ഡലി പാത്രമാണ്. പണ്ടൊന്നും ഇഡ്ഡലി പാത്രമല്ല, വലിയൊരു കലാണ്. ആ കലത്തിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിച്ച് നമ്മൾ കൊഴിഞ്ഞലും അതുപോലെ തന്നെ വാഴാണയൊക്കെ പാവിയിട്ടാണ് പുഴുങ്ങുക. നമുക്കങ്ങനെ ഒന്നും കൂടി അങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ തേങ്ങ ചേർക്കില്ല കേട്ടോ, അതാണ് ഞാനത് പറയാഞ്ഞത്. ഇതിൽ തേങ്ങ ചേർക്കില്ല. രണ്ടാമത്തതും ആയി. വെക്കുമ്പോൾ ഇതിൻ്റെ നടുഭാഗം സെൻട്രലായിട്ട് വരാൻ ശ്രദ്ധിക്കുക, കാരണം സെൻട്രലായിരിക്കും നല്ല ചൂട്. അതുകൊണ്ട് അട എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഈ നടുഭാഗം സെൻട്രലായിട്ട് വരണം. ഇനി അടുത്തത് നമുക്ക് സാധാരണ നമുക്ക് കഴിക്കാനുള്ള രീതിയിലുള്ളത് ഉണ്ടാക്കിയെടുക്കാം. അതും ഓണം സ്പെഷ്യലാണ്. സാധാരണ നമ്മൾ ഡെയിലി ഉണ്ടാക്കുന്ന രീതിയല്ല, ഓണത്തിന്റെ രീതിയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം, അതുപോലെ തന്നെ കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം, അതുപോലെ ഈ പഴം മിക്സ് കുറച്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെയാണ് നമുക്ക് ആദ്യം തന്നെ ഈ പഴത്തിന്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിന്റെ പൊടി ചേർത്ത് കൊടുക്കാം, വളരെ കുറച്ച് മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ ചീകിയെടുത്ത ശർക്കര കൊടുക്കാം. ചീകിയെടുത്ത ശർക്കര വളരെ നല്ലതാണ്. ശർക്കര പൊടിയായാലും അത് നല്ലതാണ്. ഒരു പൊടി ഉള്ളതുകൊണ്ട് ഞാൻ പൊടി ഉപയോഗിച്ചു. അതുപോലെ തന്നെ തേങ്ങ, ഇതിലേക്ക് കുറച്ച് തേങ്ങയും ചേർത്ത് കൊടുക്കാം. അധികം തേങ്ങ കടിക്കണത് അത്ര നന്നാവില്ല, എന്നാൽ ആവശ്യത്തിന് വേണം. ഇതാണ്ട് അത് അരമുറിയുടെ അരമുറിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിൽ നമ്മൾ ഈ പഴം അരച്ചത് കൊണ്ട് അതിൻ്റെ വെള്ളം നോക്കിയിട്ട് വേണം നമുക്ക് ഉണ്ടാക്കാൻ. ഇതുപോലത്തെ നമുക്ക് രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ മാവ് ഇതാ റെഡി ആയി വന്നിട്ടുണ്ട്. ഇതിന് ഈ പരുവം മതി കേട്ടോ. ചപ്പാത്തി മാവ് പോലെയല്ല കേട്ടോ, അതിങ്ങനെ കുറച്ച് ലൂസായിട്ട് ഇങ്ങനെ വേണം. വല്ലാതെ ലൂസാവുകയും വേണ്ട, നമ്മുടെ മഹാബലിക്ക് ഉണ്ടാക്കിയ നേദ്യത്തിൻ്റെ പോലെ വേണ്ട, ഇതിങ്ങനെ വേണം കണ്ടോ. അതും ഇതുപോലെ തന്നെ നടുക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമ്മൾ പരത്തുക. വെള്ളം കുറച്ച് ചിലപ്പോൾ ഇങ്ങനെ തൊട്ട് കൊടുക്കേണ്ടി വരും, കാരണം ഒരു സോഫ്റ്റ്നെസ് വരാനായിട്ട് നമുക്കതിങ്ങനെ പരത്തുമ്പോഴേ പരത്തുമ്പോൾ ശരിക്കും ഇങ്ങനെ ചിലപ്പോൾ ഇല ഇങ്ങനെ കാണും. ആ കാണുന്നതാണ് ശരിയായിട്ടുള്ള പരത്തലെന്നാണ് പറയണത്.
ഇനി നമുക്ക് വേറെ ടൈപ്പ് ഒരെണ്ണം ഉണ്ടാക്കി നോക്കാം. അതിലേക്ക് ഇതാ വറുത്ത അരിപ്പൊടി തന്നെയാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം, നൈസായിട്ടുള്ള അരിപ്പൊടി വേണം. നമ്മൾ ഈ പത്തിരിപ്പൊടി എടുക്കില്ലേ അതുപോലെ തന്നെ ഇതാ. എന്നിട്ട് ഏലക്കായ പഞ്ചസാരയും അതുപോലെ തന്നെ പഞ്ചസാരയും ഇട്ട് പൊടിച്ചത്, മിക്സിയിൽ പൊടിച്ചത് അതിൻ്റെ പൊടി എടുക്കാം. അതുപോലെ തന്നെ തേങ്ങ, തേങ്ങ ഞാൻ ഇപ്പോൾ ഇത് കുഴച്ചതും കാണിക്കാം, അതുപോലെ തന്നെ കുഴയ്ക്കാത്ത രീതിയിലും നമുക്ക് നോക്കി നോക്കാം. ഇതിലേക്ക് പഞ്ചസാര പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് പഴം ബാക്കിയുണ്ട് നമ്മുടെ, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഈ ലിക്വിഡിറ്റി നോക്കിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ളുപ്പ് ഇതിൻ്റെ ആ മധുരത്തിൻ്റെ കൺസിസ്റ്റൻസി ശരിയാവാൻ വേണ്ടി അത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള അളവിൽ അരിപ്പൊടി എടുത്തോളൂ കേട്ടോ, ഞാനൊക്കെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഞാനിപ്പം നേരത്തെ പറഞ്ഞ പോലെയല്ല, അടിയിൽ വെച്ചിട്ട് മാവ് വെച്ചിട്ട് വീണ്ടും കാണിച്ചു തരാം. നേരത്തെ ഞാൻ നടുക്കല്ലേ വെച്ചത്, ഇങ്ങനെയും നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മേലോട്ട് മേലോട്ട് അതും വെച്ച് കൊടുക്കാം. ഇനി വേറെ നമ്മൾ ഇതുപോലെ തന്നെ മാവ് വെച്ച് കൊടുക്കാം. മാവ് വെച്ച് കൊടുത്തിട്ട് പരത്തുക. ഇനിയിപ്പോൾ ഈ തേങ്ങ തേങ്ങ നല്ല വെള്ള തേങ്ങ എടുക്കണം. ഇപ്പം ഇതിൽ കുറച്ച് ചെരുകിയപ്പോൾ ഇതൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ നല്ല തൂവെള്ള തേങ്ങ എടുക്കണം. തൂവെള്ള തേങ്ങ എടുത്തിട്ട് കുറച്ച് പഞ്ചസാര മിക്സ് ചെയ്യാം. ഇതിലേക്ക് ശർക്കര മിക്സ് ചെയ്യാൻ പാടില്ല, പഞ്ചസാര തന്നെ മിക്സ് ചെയ്യണം. ആ തൂവെള്ള കളർ ഇരിക്കണം ആ അട, അതാണ് കണ്ടോ. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അത് ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി ഇതിങ്ങനെ നടുക്ക് വെച്ച് കൊടുത്തിട്ട് അപ്പുറത്തേക്ക് മടക്കുമ്പോൾ ഈ തേങ്ങ അപ്പുറത്തേക്കും കൂടി അതൊരു നമ്മൾ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ പണ്ടത്തെ ഒരു സാൻഡ്വിച്ച് അല്ലേ. ഇനി ഇത് നമുക്ക് അടച്ചു കൊടുത്ത് പതിനഞ്ച് മിനിറ്റ് മിനിമം, ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മാക്സിമം അടച്ചു വെച്ച് കൊടുക്കാം. നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കണം ഇഡ്ഡലി പാത്രത്തിൽ, കാരണം നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് വെക്കുന്നത്. നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ അടയുടെ പരിപാടി നോക്കാം, എന്തായിട്ടുണ്ട് ആള്. ആയിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നെയും വെച്ച് കൊടുക്കാം. ഈ ഇല ഇങ്ങനെ മാറ്റി നോക്കണം, കണ്ടോ വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ അട. കണ്ട ഇലയുമെന്ന് ഇങ്ങനെ വിട്ടു പോരും. ഇതാണ് ഇതിൻ്റെ പാകം. നമ്മുടെ അട റെഡി ആയിട്ട് ഞാൻ ഇനി പാത്രത്തിലേക്ക് പകർത്തിയെടുത്ത് കാണിക്കാം. ഇതാ ഇപ്പം ഇതൊക്കെയാണ് നമ്മൾ നേദ്യത്തിനുള്ള സ്പെഷ്യലായിട്ടുള്ള ഓണം നിവേദ്യം ഉണ്ടാക്കിയിരിക്കണത്. എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ ശ്രദ്ധിക്കുക. വെരി ടേസ്റ്റിയാണ്, കാണാനും നല്ല ഭംഗിയാണ്. കണ്ടോ മഹാബലിയുടെ ആ നിവേദ്യമൊക്കെ കണ്ടോ എത്ര സോഫ്റ്റ് ആയിരിക്കണു കണ്ടോ.
വളരെ നന്നായിട്ടുണ്ട്, വളരെ ടേസ്റ്റിയാവും. അതുകൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതണു. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ബൈ.